ഇന്ത്യയിലെ തമിഴ്നാട് എന്ന തെക്കൻ സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്ന മധുര ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തുടർച്ചയായി ജനവാസമുള്ള നഗരങ്ങളിൽ ഒന്നാണ്. കിഴക്കൻ ഏതൻസ് എന്നറിയപ്പെടുന്ന മധുരയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെ നീണ്ടു നിൽക്കുന്ന സമ്പന്നമായ ചരിത്രമുണ്ട്. ബി സി മൂന്നാം നൂറ്റാണ്ട് മുതൽ എ ഡി മൂന്നാം നൂറ്റാണ്ട് വരെ തമിഴ് സംഘം സാഹിത്യത്തിന്റെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ കേന്ദ്രമായിരുന്നു മധുര. ഒരു പ്രമുഖ തമിഴ് രാജ്യമായ പാണ്ഡ്യ രാജവംശത്തിന്റെ തലസ്ഥാനമായി ഇത് പ്രവർത്തിച്ചു. പാണ്ഡ്യ പുനരുജ്ജീവനം ഒമ്പത് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെ കളഭ്ര ഭരണാധികാരികളുടെ പതനത്തിന് ശേഷം പാണ്ഡ്യ രാജവംശം വീണ്ടും അധികാരം നേടി. റോമൻ സാമ്രാജ്യവുമായി തെക്കുകിഴക്കൻ ഏഷ്യയുമായും ചൈനയുമായും ബന്ധമുള്ള ഒരു പ്രധാന രാഷ്ട്രീയ വ്യാപാര കേന്ദ്രമായി മധുര മാറി. ഈ കാലയളവിൽ ചോളർ പലതവണ മധുര പിടിച്ചെടുത്തു. എന്നിരുന്നാലും പാണ്ഡ്യന്മാർ ഒടുവിൽ നിയന്ത്രണം തിരിച്ചുപിടിച്ചു. റോമൻ സാമ്രാജ്യം, ഗ്രീസ്, മറ്റു നാഗരികതകൾ എന്നിവയുമായി മധുര മുത്തുകൾ, സുഗന്ധദ്രവ്യങ്ങൾ, തുണിത്തരങ്ങൾ എന്നിവ വ്യാപാരം ചെയ്തു. മധുരയുടെ മുഖമുദ്രയായ പ്രശസ്തമായ മീനാക്ഷി അമ്മൻ ക്ഷേത്രം പുരാണങ്ങളിൽ വേരൂന്നിയതാണ്. ഇത് മീനാക്ഷി ദേവിക്കും സുന്ദരേശനും സമർപ്പിച്ചിരിക്കുന്നു. നഗരത്തിന്റെ ഐഡന്റിറ്റിയുടെ കേന്ദ്ര ബിന്ദുവായ ഈ ക്ഷേത്രം പാണ്ഡ്യ ഭരണാധികാരികളാണ് അതിന്റെ ആദ്യകാല രൂപത്തിൽ നിർമ്മിച്ചത്. ഒമ്പത് മുതൽ പതിമൂന്ന് വരെ നൂറ്റാണ്ടുകളിൽ മധുര പലപ്പോഴും ചോള രാജവംശത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു. ആക്രമണങ്ങൾ ഉണ്ടായിരുന്നിട്ടും നഗരം അതിന്റെ സാംസ്കാരികവും മതപരവുമായ പ്രാധാന്യം നിലനിർത്തി. പതിമൂന്നാം നൂറ്റാണ്ടിൽ പാണ്ഡ്യന്മാർ നിയന്ത്രണം തിരിച്ചുപിടിച്ചു. കലയുടെയും വാസ്തുവിദ്യയുടെയും അഭിവൃദ്ധി പ്രാപിച്ച നഗരമായി മധുര അതിന്റെ ഉന്നതിയിലെത്തി. ഈ സമയത്ത് കവികൾ, പണ്ഡിതന്മാർ, വ്യാപാരികൾ എന്നിവ അഭിവൃദ്ധി പ്രാപിച്ചു. നഗരം തമിഴ് സാഹിത്യത്തിനും കലയ്ക്കും പഠനത്തിനും ഒരു കേന്ദ്രമായി മാറി. തമിഴ് സംഘങ്ങളുടെ കേന്ദ്രമായിരുന്നു മധുര. പ്രത്യേകിച്ച് മൂന്നാം തമിഴ് സംഘം മധുരയിലാണ് നടന്നത്. നിരവധി ക്ലാസിക്കൽ തമിഴ് സാഹിത്യ കൃതികളുടെ സൃഷ്ടിക്കും ഇത് സാക്ഷ്യം വഹിച്ചു. അഞ്ച് മഹത്തായ തമിഴ് ഇതിഹാസങ്ങളിലൊന്നായ ചിലപ്പതികാരം പോലുള്ള കൃതികൾ മധുരയുടെ പ്രാധാന്യം എടുത്തു കാണിക്കുന്നു.
ഭർത്താവിനെ അന്യായമായി കൊലപ്പെടുത്തിയതിൽ കോപിച്ച കണ്ണകിയുടെ കഥയാണ് ഇത് വിവരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി പത്തിൽ മാലിക് കഫൂറിന്റെ കീഴിൽ ഡൽഹി സുൽത്താനേറ്റിന്റെ സൈന്യം നഗരം ആക്രമിച്ചു. പാണ്ഡ്യർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് വരെ ഈ പ്രദേശം സുൽത്താനേറ്റിന്റെ ഭാഗമായി. പതിനാലാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ വിജയനഗര സാമ്രാജ്യം മധുരയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. സ്ഥിരതയും സമൃദ്ധിയും പുനഃസ്ഥാപിച്ചു. പതിനാറ് മുതൽ പതിനെട്ടാം നൂറ്റാണ്ട് വരെ നായക് ഭരണാധികാരികൾ വിജയനഗര സാമ്രാജ്യത്തിന്റെ സാമന്തന്മാരായി മധുര ഭരിച്ചു. ഈ ഭരണാധികാരികളിൽ ഏറ്റവും പ്രശസ്തൻ തിരുമല നായക്കായിരുന്നു. അദ്ദേഹം മധുരയുടെ വാസ്തുവിദ്യയ്ക്ക് ഗണ്യമായ സംഭാവന നൽകി. അദ്ദേഹം മീനാക്ഷി ക്ഷേത്രം പുതുക്കിപ്പണിയുകയും അതിന്റെ പ്രൗഢിക്ക് പേരുകേട്ട തിരുമല നായക്കൽ മഹൽ നിർമ്മിക്കുകയും ചെയ്തു. ക്ഷേത്രവാസ്തുവിദ്യ, സംഗീതം, നൃത്തം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ കാലയളവിൽ മധുര ഒരു സാംസ്കാരിക മതപരവുമായ കേന്ദ്രമായി വളർന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ നായക്കുകളുടെയും മൈസൂർ ഭരണാധികാരികളുടെയും പതനത്തിന് ശേഷം മധുര ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലായി. ബ്രിട്ടീഷുകാർ നഗരം ഭരണപരമായി പുനഃസംഘടിപ്പിക്കുകയും ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ മധുര ഒരു പ്രധാന പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മധുര സന്ദർശിച്ചപ്പോഴാണ് മഹാത്മാഗാന്ധി ആദ്യമായി തന്റെ ഐക്കണിക് ധോത്തി വസ്ത്രം സ്വീകരിച്ചത്. മഹാത്മാഗാന്ധി അരക്കെട്ട് സ്വീകരിച്ചതിന്റെ കാരണം ദരിദ്രരുടെ ദുരവസ്ഥ കാണുകയും ലാളിത്യം ഒരു ജീവിത രീതിയായി സ്വീകരിക്കാൻ മധുര സന്ദർശിച്ചതിന്റെ ഫലമായാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷവും മധുര ഒരു സാംസ്കാരിക, വിദ്യാഭ്യാസ, വ്യവസായിക കേന്ദ്രമായി വളർന്നു. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിന്റെ അഭിമാനകരമായ പാരമ്പര്യം ഈ നഗരത്തിനുണ്ട്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കുന്നതിൽ N M R Subbaraman, N Gandhi തുടങ്ങിയ നേതാക്കൾ നിർണായകമായ പങ്ക് വഹിച്ചു. മീനാക്ഷി അമ്മൻ ക്ഷേത്രം നഗരത്തിന്റെ വാസ്തുവിദ്യാ കിരീടമാണ്. സങ്കീർണമായ കൊത്തുപണികളും ശില്പങ്ങളും കൊണ്ട് അലങ്കരിച്ച ഉയർന്ന ഗോപുരങ്ങൾക്ക് ഈ ക്ഷേത്രം പ്രശസ്തമാണ്. ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിലെ അതിന്റെ ഉന്നതിയിൽ പ്രതിഫലിപ്പിക്കുന്നു.
മധുരയിലെ ഏറ്റവും പ്രശസ്തമായ സംഭവങ്ങളിലൊന്നായ ചിത്തിരൈ തിരുവിഴ മീനാക്ഷി ദേവിയുടെയും സുന്ദരേശന്റെയും സ്വർഗീയ വിവാഹം ആഘോഷിക്കുന്നു. ഈ ഉത്സവം വർഷം തോറും ആയിരക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്നു. പരമ്പരാഗത കാളയെ മെരുക്കുന്ന കായിക വിനോദമായ ജല്ലിക്കെട്ടിന്റെ കേന്ദ്രമാണ് മധുര, പ്രത്യേകിച്ച് പൊങ്കൽ വിളവെടുപ്പ് ഉത്സവ സമയത്ത്. ആധുനിക കാലത്ത് മധുര തമിഴ്നാട്ടിലെ ഒരു പ്രധാന വ്യാവസായിക വാണിജ്യ കേന്ദ്രമായി ഉയർന്നു വന്നിട്ടുണ്ട്. വിപുലമായ മുല്ലപ്പൂ കൃഷിയും വ്യാപാരവും കാരണം ജാസ്മിൻ സിറ്റി എന്നറിയപ്പെടുന്ന തുണിത്തരങ്ങൾക്കും കൈത്തറി വ്യവസായങ്ങൾക്കും ഇത് പ്രശസ്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ സ്ഥാപിതമായ മധുര കാമരാജ് സർവകലാശാല പോലുള്ള സ്ഥാപനങ്ങൾ അതിൻ്റെ അക്കാദമിക് പ്രശസ്തിക്ക് സംഭാവന നൽകുന്ന ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രം കൂടിയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് മധുര മീനാക്ഷി ക്ഷേത്രം. വണ്ടിയൂർ മാരിയമ്മൻ തെപ്പക്കുളം, ഗാന്ധി സ്മാരക മ്യൂസിയം എന്നിവയാണ് പ്രധാന ആകർഷണങ്ങൾ. സമീപത്തുള്ള സ്ഥലങ്ങളായ അളഗർ കോവിൽ, പഴമുതിർച്ചോലൈ, തിരുപ്പറൻകുണ്ട്രം എന്നിവ അതിൻ്റെ ആകർഷണീയത വർദ്ധിപ്പിക്കുന്നു. നഗരത്തിന്റെ പേര് മധുരം എന്ന തമിഴ് പദത്തിൽ നിന്നാണ് വന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിനോദസഞ്ചാരത്തിന് ഇതൊരു പ്രധാന നഗരമാണ്. ക്ഷേത്രങ്ങളിലേക്കും ഉത്സവങ്ങളിലേക്കും ചരിത്ര സ്മാരകങ്ങളിലേക്കും സന്ദർശകരെ ആകർഷിക്കുന്നു. ഇന്ന് മധുര പാരമ്പര്യത്തിന്റെയും ആധുനികതയുടെയും ഒരു സജീവ മിശ്രിതമാണ്. തിരക്കേറിയ മാർക്കറ്റുകൾ, തെരുവ് ഭക്ഷണം, സാംസ്കാരിക ഉത്സവങ്ങൾ, അഭിവൃദ്ധി പ്രാപിക്കുന്ന സമ്പദ് വ്യവസ്ഥ എന്നിവയ്ക്ക് പേരുകേട്ട ഒരു സ്മാർട്ട് സിറ്റി എന്ന നിലയിൽ അതിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഐഡന്റിറ്റിയുമായി അതിന്റെ പുരാതന പൈതൃകം സഹവർത്തിക്കുന്നു. തമിഴ്നാടിന്റെ സമ്പന്നമായ ചരിത്രത്തിനും സാംസ്കാരിക ഊർജ്ജസ്വലതയ്ക്കും ഇതൊരു ജീവിക്കുന്ന തെളിവായി തുടരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.